ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ബ്രസീലിൽ. റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ജി20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി ഇന്ന് പങ്കെടുക്കും. ഉച്ചകോടിക്കിടെ ലോക നേതാക്കളുമായും അദ്ദേഹം പ്രത്യേക കൂടിക്കാഴ്ചകൾ നടത്തും.
स्वागत किया गया और आप देख रहे हैं कि इंडियन कम्युनिटी वहां पर पलकें बिछाए इंतजार कर रही थी प्रधानमंत्री कब वहां होटल पहुंचेंगे।
ഇന്നും നാളെയുമായി ജി20 ഉച്ചകോടിയിൽ US President Joe Biden, Chinese President Xi Jinping അടക്കമുള്ള ലോക നേതാക്കൾ പങ്കെടുക്കും.
प्रधानमंत्री नरेंद्र मोदी के लिए अपने
ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയ്ക്കൊപ്പം ഇന്ത്യ ജി20 ട്രോയിക്കയുടെ ഭാഗമാണ്. വിവിധ ആഗോള വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾ പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ അറിയിക്കും. Building a Just World and a Sustainable Planet എന്നതാണ് ഈ വർഷത്തെ ജി20 ഉച്ചകോടിയുടെ പ്രമേയം. സാമൂഹിക ഉൾപ്പെടുത്തൽ, ദാരിദ്ര്യം, സുസ്ഥിര വികസനം, ആഗോള ഭരണസ്ഥാപനങ്ങളുടെ പരിഷ്കരണം എന്നീ വിഷയങ്ങൾക്ക് ഉച്ചകോടിയിൽ ബ്രസീൽ മുൻഗണന നൽകും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ഇന്ത്യ ജി20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത്. ന്യൂഡൽഹി പ്രഖ്യാപനത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉൾപ്പെടുത്താനായത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആഫ്രിക്കൻ യൂണിയനെ ജി20യുടെ ഭാഗമാക്കാൻ കഴിഞ്ഞതും ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന മുൻഗണനയുടെ ഭാഗമാണ്. ഇന്ത്യ നിശ്ചയിച്ച മുൻഗണനകളുടെ തുടർച്ച എന്ന നിലയ്ക്ക് ഈ വർഷത്തെ ഉച്ചകോടി ശ്രദ്ധേയമാണ്.